ഹലോ ചക്കരകളെ, എത്ര വെളുത്ത മുടിയും നാച്ചുറലായിട്ട് കട്ടക്കറുപ്പാക്കാൻ സഹായിക്കുന്ന, അതായത് ഒരു മാസം വരെ നമ്മുടെ മുടി നല്ല കറുപ്പോടുകൂടി ഇരിക്കാൻ സഹായിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഇതുപോലുള്ള കെമിക്കൽ ഡൈ യൂസ് ചെയ്യുമ്പം നമ്മുടെ മുടി എന്നാണ് പെട്ടെന്ന് കറക്കും. ഒരു മുടി നര മറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ കെമിക്കൽ ഡൈ യൂസ് ചെയ്ത് കഴിയുമ്പം നിങ്ങൾ ചിന്തിക്കുക, നമ്മുടെ പിന്നീടുള്ള മുടികളെല്ലാം നരച്ചു തുടങ്ങും. അത് ഭയങ്കരമായ കെമിക്കലാണ്. പിന്നെ സ്കിൻ അലർജി ഉണ്ടാക്കും. പല പല ഡൈ മാറി മാറി യൂസ് ചെയ്യുന്ന ആൾക്കാർ ഒരുപാടുണ്ട്. അവർക്കെല്ലാം സ്കിൻ അലർജി പിടിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യുന്ന മൂലം നമ്മുടെ സ്കിൻ അലർജി കൂടി നമ്മുടെ മുടിയുടെ ടെക്സ്ചർ തന്നെ മാറി വരും. ഫുള്ള് മുടി വെളുത്ത മുടിയാകും. അതിലും എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിലുള്ള നാച്ചുറൽ സാധനങ്ങൾ കൊണ്ടുള്ള ഡൈ ഉപയോഗിക്കുന്നത് അല്ലേ. ഇന്ന് അതുപോലെ നമ്മുടെ വീട്ടിൽ നാച്ചുറൽ സാധനങ്ങൾ കൊണ്ട് ഉപയോഗിക്കുന്ന അടിപൊളി ഒരു ഹെയർ ഡൈ ആണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. അപ്പം വീട്ടിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത പുതിയ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരു കുഞ്ഞ് ലൈക്ക് തരാനും മറന്നുപോലെ കേട്ടോ. പല പല പ്രശ്നങ്ങൾ കൊണ്ടാണ് നമ്മൾക്ക് മുടി നരയ്ക്കുന്നത്. ഹോർമോണിൻ്റെ പ്രശ്നം, ടെൻഷൻ, ഉറക്കക്കുറവ്, ഓരോരോ പ്രശ്നങ്ങൾ കൊണ്ടും നമുക്ക് മുടി നരയ്ക്കാറുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളത് ഒഴിവാക്കാനായിട്ട് നമുക്ക് വീട്ടിലുള്ള നാച്ചുറൽ സാധനം ഉപയോഗിച്ച് ഡൈ തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു ഇരുമ്പ് കടായി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഒരു അരക്കപ്പ് വെള്ളത്തോളം ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഒരു പിന്നെ 3-4 ടീസ്പൂണോളം, ടീസ്പൂണോ ടേബിൾ സ്പൂണോ ഇട്ടാലും കുഴപ്പമില്ല, തേയിലപ്പൊടി ഇട്ട് കൊടുക്കുക. തേയിലപ്പൊടി നമ്മുടെ മുടിയിലുള്ള മെലാനിൻ്റെ പ്രൊഡക്ഷൻ കൂട്ടാൻ സഹായിക്കുന്നു, മുടിക്ക് കറുപ്പ് നിറം കിട്ടാൻ സഹായിക്കുന്നു. അതുപോലെ തന്നെ ഒരു കൈപിടി കരിഞ്ജീരകം ഇട്ട് കൊടുക്കുക. കരിഞ്ജീരകം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, മുടി നല്ലതായിട്ട് കറുത്ത് വരാനായിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ് നമ്മുടെ കരിഞ്ജീരകം. അപ്പോൾ നമ്മുടെ കരിഞ്ജീരകം ഒരു കൈപിടി മാത്രം അളവിൽ ചേർത്ത് കൊടുക്കുക. ഇതൊന്നും കൂടിപ്പോകരുത്. കൂടിപ്പോയി കഴിഞ്ഞാൽ തലയ്ക്ക് ഭയങ്കര ചൂടുണ്ടാകും. അതുകൊണ്ട് കൂടാതെ സൂക്ഷിക്കുക കേട്ടോ. ഒരു കൈപിടി മാത്രം മതി. അപ്പം ഒരു കൈപിടി കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ളത് കുറച്ച് ഒരു ശക്കലം തുളസിയിലയും ഒരു കൈപിടി മുരിങ്ങയിലയും ഒരു കൈപിടി നമ്മുടെ എന്താ പറയുക കറിവേപ്പിലയും. കറിവേപ്പിലയും മുരിങ്ങയിലയും ഒക്കെ നമ്മുടെ മുടി വളർച്ചയ്ക്കും താരനും മുടി കൊഴിച്ചിലും ഒക്കെ മാറാനും അതുപോലെ തന്നെ എന്താണ് മുടി നന്നായിട്ട് കറുത്ത് വരാനായിട്ടും നമ്മുടെ ഈ ഒരു കറിവേപ്പിലയും മുരിങ്ങയിലയും സഹായിക്കുന്നു. പനിക്കൂർക്കയിലയും അതുപോലെ തന്നെ നമ്മുടെ തുളസിയിലയും ചേർക്കുന്നത് നമ്മുടെ മുടി കറക്കാനും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് അലർജി പ്രശ്നങ്ങളും താരനും അതുപോലെ തന്നെ നീരിറക്കവും ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു പ്രശ്നം ഒഴിവായി കിട്ടാനായിട്ടാണ് നമുക്ക് പനിക്കൂർക്കയിലയുടെയും അതുപോലെ പനിക്കൂർക്കയിലയും നമ്മുടെ തുളസിയിലയും ചേർക്കുന്നത്. അത് നിങ്ങൾ വേണമെങ്കിൽ രണ്ടും ഉണ്ടെങ്കിൽ ചേർത്തോളൂ. എൻ്റെ കയ്യിൽ ഇപ്പോൾ തുളസിയില മാത്രമേ ഉള്ളത് കൊണ്ട് ഞാൻ വളരെ കുറച്ച് തുളസിയില ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ കൂടി ഈ വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ച് എടുക്കുക. ഈ തിളപ്പിക്കും തോറും നല്ല കളറ് മാറി മാറി വരും. കാരണം ഇതിൻ്റെ സത്തെല്ലാം നല്ലതായിട്ട് ഈ വെള്ളത്തിൽ കിട്ടണം. ആദ്യം ഒന്ന് തിളച്ചതിന് ശേഷം തീ കുറച്ച് വെച്ചിട്ട് 5 മിനിറ്റ് വരെ നമ്മൾ തിളപ്പിച്ചെടുക്കുക കേട്ടോ. അതിനു മുമ്പായിട്ട് ഞാനൊരു എണ്ണ പ്രിപ്പയർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഹെയർ ഡൈ ഓയിലായിട്ടോ അല്ലെങ്കിൽ മുടി വളരാനും താരൻ മാറാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടി സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കാനുമുള്ള നല്ലൊരു ഹെയർ ഓയിലാണ്. ഇത് തേക്കുന്ന മൂലം നമ്മുടെ മുടിയിലെ നര കുറഞ്ഞു വരുന്നതായിട്ട് കാണാൻ സാധിക്കും. നല്ല മുടിക്ക് തേക്കുമ്പോൾ തന്നെ നല്ലൊരു കറുപ്പ് കിട്ടുന്നതായിട്ട്, വെളുത്ത മുടി കറക്കുക എന്നല്ല, നല്ല മുടിക്ക് നല്ല കറുപ്പ് കിട്ടും നമ്മുടെ ഈ എണ്ണ തേച്ചാൽ. ചെറുപ്രായത്തിലുള്ള കുട്ടികൾക്ക് മുടി നര തുടങ്ങുന്നവർക്കൊക്കെ ഇത് സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അവരുടെ മുടി നര കുറഞ്ഞു വരും. അവരുടെ മുടി നല്ല കറുപ്പോടുകൂടി വളരാൻ സഹായിക്കുന്ന ഒരു എണ്ണയാണ് ഇത്. വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. നമ്മുടെ എണ്ണ ഇപ്പോൾ ഓൾറെഡി തീർന്നു കഴിഞ്ഞു. നെക്സ്റ്റ് പ്രിപ്പയർ ചെയ്യാൻ തുടങ്ങുകയാണ്. ഓർഡർ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ച് നല്ല രീതിയിൽ കറുപ്പ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഒരു പിന്നെ മുരിങ്ങയിലയും കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മുടെ കരിഞ്ചീരകവും തേയിലപ്പൊടിയും ഇതെല്ലാം കൂടെ കൂടി വെള്ളത്തിൽ നല്ലതായിട്ട് ലയിച്ചിട്ട് നല്ലൊരു കറുപ്പ് നിറം നമുക്ക് കിട്ടുന്നുണ്ട്. ആ ഇലയെല്ലാം നന്നായിട്ട് വെന്തിട്ടുമുണ്ട്. ഇതെല്ലാം തന്നെ ഇതുകൊണ്ട് തന്നെ നമുക്ക് മുടി കഴുകാം കേട്ടോ, ഒരു പ്രശ്നവും ഇല്ല. തണുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മുടി കഴുകുകയാണെങ്കിൽ ആഴ്ചയിലൊരിക്കൽ ഈ ഒരു വെള്ളം കൊണ്ടൊക്കെ, അല്ലെങ്കിൽ നമ്മൾ ഷാമ്പു ഉപയോഗിക്കുന്നതിന് പകരം ഈ വെള്ളം കൊണ്ടൊക്കെ കഴുകുവാണെങ്കിൽ നമ്മുടെ മുടിക്ക് ഒത്തിരി ബെനിഫിറ്റാണ്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്ത് ചെയ്യുക. മറ്റേത് പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും. പക്ഷേ ഇത് നമ്മുടെ മുടിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ലെന്ന് മാത്രമല്ല, നമ്മുടെ ഇച്ചിരി പണി ചെയ്താലും നമ്മുടെ മുടി നന്നായിട്ട് കറുത്തിരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു ലിക്വിഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. നല്ല കട്ടക്കറുപ്പായിട്ടുള്ള ഒരു ലിക്വിഡാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പോൾ ഈ ഒരു വെള്ളം ഞാൻ പറഞ്ഞില്ലേ, നല്ലപോലെ മുടി കഴുകാനായിട്ട് വളരെ നല്ലതാണ്. ഒരു ബോട്ടിലിൽ സൂക്ഷിച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കാൾപ്പിലൊക്കെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്തൊന്ന് മസാജൊക്കെ ചെയ്യുകയാണെങ്കിൽ ഒത്തിരി നല്ലതാണ്. താരനൊക്കെ കുറയുന്നത് കാണാൻ സാധിക്കും. മുടി വളർച്ചയ്ക്കും നല്ലതാണ്. ഇനി നമ്മൾ ചേർക്കുന്നത് ഷമാം നിക്കാർ എന്ന് പറഞ്ഞ ഒരു കളർ ഹെന്നയാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങളുടെ മുടി ഒട്ടും കറക്കാത്ത ആൾക്കാരുണ്ടല്ലോ, മുടി എത്ര ചെയ്തിട്ടും മുടി കറക്കുന്നില്ല എന്ന് പറയുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഹെന്ന പൗഡറാണ്. ഇതൊരു ഷമാം നിക്കാറിൻ്റെ കളർ ഹെന്നയാണ്. ഇത് ഓൺലൈനിൽ വാങ്ങിക്കാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റുകളിലും വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ ഒരു ലിങ്ക് ഞാൻ വീഡിയോയിലൂടെ ടാഗ് ചെയ്തേക്കാം. മറ്റേ ഒരു ചീനച്ചട്ടി, അതായത് നമ്മുടെ ഒരു ഇരുമ്പ് കടായില്ലേ ചെറുത്, അതിൻ്റെയും കൂടെ ടാഗ് ചെയ്തേക്കാം. അത് ഇരുമ്പ് കടായി തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊക്കെ ഹെന്ന മിക്സൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെറിയൊരു ഇരുമ്പിൻ്റെ കട്ടി കുറഞ്ഞ കടായി തന്നെയാണത്. അപ്പം എന്താ ഇത് കണ്ടില്ലേ, നിങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. അല്ലാതെ ഇത് ഇരുമ്പിൻ്റെ ആയതുകൊണ്ടാണല്ലോ തുരുമ്പ് പിടിക്കുന്നത്, അല്ലെങ്കിൽ തുരുമ്പ് പിടിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതുപോലുള്ള ഇത് നമ്മൾ എടുത്ത് വെച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ഒരു ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാം. ഈ ഹെന്ന പൗഡറിനകത്ത് നെല്ലിക്ക, ഭൃംഗരാജ, അതുപോലെ തന്നെ ഉലുവ, അങ്ങനെ കുറേ സാധനങ്ങൾ ചേർന്നതാണ്. നോർത്ത് ഇന്ത്യൻസ് ആൾക്കാർ കൂടുതലും യൂസ് ചെയ്യുന്ന ഈ ഒരു ഹെന്ന പൗഡറാണ്. എനിക്ക് ബ്യൂട്ടി പാർലർ, മുംബൈയിൽ ബ്യൂട്ടി പാർലർ ഉണ്ടായിരുന്ന സമയത്ത് അവരെല്ലാം ഈ ഒരു ഹെന്ന മിക്സാണ് യൂസ് ചെയ്യുന്ന. അടിപൊളി റിസൾട്ടാണ് കേട്ടോ. അവർക്ക് ഞാൻ പാർലറിൽ വരുമ്പം ഈ ഒരു ഹെന്ന മിക്സ് ഇട്ട് കൊടുക്കുന്നതാണ് അവർക്ക് ഏറ്റവും ഇഷ്ടം. അവരെന്നോട് പറയും ഈ ഒരു ഹെന്ന മിക്സ് മതിയെന്ന്. അവർക്കതിൻ്റെ റിസൾട്ടും അടിപൊളിയായിട്ട് കിട്ടാറുണ്ട്. അപ്പം നമുക്ക് ആ വെള്ളത്തിൽ ഒഴിച്ചൊഴിച്ച് കൊടുത്ത് കൊടുത്ത് ഈ ഒരു ഹെന്ന മിക്സ് മിക്സ് ചെയ്തെടുക്കാം. ഈ ഹെന്ന മിക്സിൽ എല്ലാ ഘടകങ്ങളും അടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതുപോലെ നമ്മൾ ഉണ്ടാക്കിയ ലിക്വിഡിനകത്ത് വേണം ഇത് നമ്മൾ മിക്സ് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളിതെന്താണ് ഒരു ദിവസം അടച്ച് വെക്കണം. അപ്പോഴാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത്. ഫുള്ളായിട്ട് നമുക്കിപ്പോൾ രാവിലെ നിങ്ങൾ തേക്കുന്നവരാണെങ്കിൽ രാവിലെ തന്നെ ഉണ്ടാക്കി പിറ്റേ ദിവസം രാവിലെ എടുക്കുക. വൈകിട്ട് തേച്ചിട്ട് ഉച്ചയ്ക്കോ ഒക്കെ വൈകുന്നേരം തേക്കുന്നവരാണെങ്കിൽ വൈകിട്ട് തേച്ചിട്ട് വൈകിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് വൈകുന്നേരം എടുക്കുക. അപ്പോൾ പിറ്റേ ദിവസം ഞാൻ രാത്രിയാണ് സന്ധ്യയ്ക്കാണ് മിക്സ് ചെയ്ത് വെച്ചത്. പിറ്റേ ദിവസം രാവിലെ എടുത്തപ്പം ആ ഇരുമ്പിൻ്റെ ചട്ടിയുടെ കളറും അതുപോലെ തന്നെ നമ്മുടെ കരിഞ്ജീരകം എല്ലാം കൂടെ അല്ലേ നമ്മൾ ചേർത്തേക്കുന്നത്, അതിൻ്റെ എല്ലാം കൂടെ മിക്സ് എല്ലാം കൂടെ കൂട്ടി അടിപൊളിയായിട്ട് നല്ല കട്ട കറുപ്പായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതിയിൽ, അതായത് നമ്മുടെ നല്ലപോലെ ഷാമ്പൂ വാഷ് ചെയ്ത മുടിയിൽ ഒരു തുള്ളി പോലും എണ്ണമയം കാണുന്നത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എണ്ണമയം കാണാത്ത മുടിയിൽ തേച്ച് പിടിപ്പിക്കുക. നല്ല രീതിയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം പൊതിഞ്ഞ് തേച്ച് പിടിപ്പിക്കുക. നല്ലപോലെ വെളുത്ത മുടിയൊക്കെ ഉള്ളവർ പൊതിഞ്ഞ് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം നിങ്ങളൊരു ഷവർ ക്യാപ്പ് ഇട്ട് വെക്കുക. 2-2.5 മണിക്കൂറുകളോളം ഇരിക്കുക. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് കളർ ഹെന്ന ആയതുകൊണ്ട് നിങ്ങളുടെ മുടിയിൽ ഭയങ്കരമായിട്ട് ചുമന്നിരിക്കുന്നു. ഒരിക്കലുമില്ല. ഇത് നന്നായിട്ട് ഉണങ്ങി വാഷ് ചെയ്യുമ്പം മുടി നന്നായിട്ട് നല്ലതായിട്ട് ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിലിരിക്കും. അപ്പോൾ ആ ഒരു ഡാർക്ക് ബ്രൗൺ ഷെയ്ഡിൽ മതിയെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ടൈമിൽ അങ്ങ് വിട്ടേക്കുക. അപ്പോൾ എൻ്റെ മുടിയിൽ ഞാനിത് ഇടയ്ക്ക് ചെയ്ത് കൊടുക്കാറുണ്ട്, വെറും ഒരു മായ്ക്കായിട്ട്. കാരണം എൻ്റെ മുടി നരയൊന്നുമില്ല. അങ്ങനെ ചെയ്ത് ഞാൻ ഫസ്റ്റ് സ്റ്റെപ്പ് കൊണ്ട് നിർത്തി. അത് നല്ല സോഫ്റ്റ് ആൻഡ് ഷൈനി ആയിട്ട് കിടക്കും. പിന്നെ നിങ്ങൾക്ക് എന്താണ്, അപ്പം ഞാനത് കഴിഞ്ഞതിന് ശേഷം ഒരു കണ്ടീഷണർ അപ്ലൈ ചെയ്തു. അപ്പോൾ നിങ്ങൾക്ക് അടുത്ത നെക്സ്റ്റ് സ്റ്റെപ്പായിട്ട് നിങ്ങളുടെ മുടി നല്ലവണ്ണം കട്ടക്കറുപ്പാകാനായിട്ട് നിങ്ങൾ ഇൻഡിഗോ പൗഡർ, അതായത് ആദ്യത്തെ സ്റ്റെപ്പ് കഴിഞ്ഞ് 2.5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം പ്ലെയിൻ വാഷ് ചെയ്ത് കളയുക. ഷാമ്പു ഒന്നും ഉപയോഗിക്കരുത്. പ്ലെയിൻ വാഷ് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതുപോലെ നല്ല നാച്ചുറൽ ഇൻഡിഗോ പൗഡർ, നല്ല ഒറിജിനൽ വാങ്ങിക്കാൻ കിട്ടും നമ്മുടെ ആയുർവേദ കടകളിൽ. അത് വാങ്ങിച്ചതിന് ശേഷം നിങ്ങൾ ഇതുപോലെ ചെറു ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്യുക. വീണ്ടും നിങ്ങളുടെ ഉണങ്ങിയ മുടിയിൽ ആദ്യത്തെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞു, ഷാമ്പു ഇടാതെ വാഷ് ചെയ്തു. ആ ഉണങ്ങിയ ഹെയറിൽ നിങ്ങളിത് അപ്ലൈ ചെയ്യുക. വീണ്ടും 2.5 മണിക്കൂർ വെയിറ്റ് ചെയ്യുക. ഷവർ ക്യാപ്പ് ഇടാൻ മറക്കരുത്. നിങ്ങളുടെ മുടി നോക്കിക്കോ. അത് കഴിഞ്ഞ് പ്ലെയിൻ വാഷ് ചെയ്യുക. നല്ല രീതിയിൽ കട്ടക്കറുപ്പാണ്. അപ്പം നിങ്ങളുടെ മുടി ഒന്ന് എന്താ പറയുക ഡ്രൈ ആവുകയാണെങ്കിൽ നിങ്ങൾ ചെറിയ രീതിയിൽ കണ്ടീഷണർ വാഷ് ചെയ്താൽ മതി. നിങ്ങളുടെ മുടി സോഫ്റ്റ് ആയിക്കോളും. അതായത് നിങ്ങൾ കണ്ടീഷണർ ഉപയോഗിക്കാൻ ഇഷ്ടപ്പെടാത്തവരും കണ്ടീഷണർ വീട്ടിലില്ലാത്തവരും നിങ്ങൾ എന്താ ചെയ്യണം, കുറച്ച് എണ്ണമയം അപ്ലൈ ചെയ്താൽ മതി. അപ്പം നിങ്ങളുടെ മുടി നല്ല കട്ടക്കറുപ്പായിട്ട് ഇരിക്കുകയും ചെയ്യും. ഒരു മാസം വരെ നിങ്ങൾക്ക് പിന്നെ ഡൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇതല്ലേ ഏറ്റവും നല്ലത്. എത്രയോ കെമിക്കൽ ഡൈ ഉപയോഗിച്ച് നിങ്ങളുടെ മുടിക്ക് പ്രശ്നമാകുന്നതും അലർജിയും നീരിറക്കവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്നത് എത്രയോ നല്ലതാണ്. അപ്പം നീരിറക്കമൊക്കെ ഉള്ളവർ ഇത് കഴിഞ്ഞതിന് ശേഷം രാസ്നാദിപ്പൊടിയോ അല്ലെങ്കിൽ തുളസിയിലെ നീരോ പനിക്കൂർക്കലയുടെ നീരോ ഉച്ചിയിൽ പിഴിഞ്ഞൊഴിക്കുക കേട്ടോ.
ഇതിനകത്ത് ഞാൻ നേരത്തെ ആദ്യമേ ഹെന്ന മിക്സിനകത്ത് നിങ്ങൾക്ക് അതൊക്കെ ചേർത്തിട്ടുണ്ട്. എങ്കിലും നിങ്ങൾക്ക് അങ്ങനെ കുറേ പ്രശ്നങ്ങളുള്ളവർ കുളി കഴിഞ്ഞാലുടൻ ഉച്ചിയിൽ രാശാതിപ്പൊടിയോ അല്ലെങ്കിൽ തുളസിയിലയുടെയും പനിക്കൂർക്കലയുടെയും നീര് കുറച്ച് പിഴിഞ്ഞൊഴിക്കുക കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ മുടിക്ക് ഒരു നര പോലും ഉണ്ടാവത്തുമില്ല. നല്ല കെയർ ചെയ്ത് മുടിക്ക് പോകാൻ പറ്റുകയും ചെയ്യും. നമ്മുടെ മുടിനര കുറയുകയും ചെയ്യും. നല്ല കറുപ്പായിട്ട് നമ്മുടെ മുടി കറുത്ത് കിടക്കുകയും ചെയ്യും. എത്ര പ്രായമായാലും നമ്മുടെ മുടി അധികം നരയ്ക്കാതിരിക്കുകയും ചെയ്യും. എല്ലാവരും ചെയ്ത് നോക്കാൻ മറക്കരുത്.